ഇടവിട്ടുള്ള മഴയോടൊപ്പം ശക്തമായ കാറ്റുമാണ് ഇപ്പോൾ കേരളത്തിൽ അലയടിക്കുന്നത്. കാത്തിരിക്കുന്നത് ഗസ്റ്റ്നാഡോ ചുഴലി. അതെ, തൃശൂരിലും കൊച്ചിയിലും ആഞ്ഞടിച്ച മിന്നൽ ചുഴലിക്ക് പിന്നിൽ എന്താണ്? കഴിഞ്ഞ ഒരു മാസക്കാലമായി വടക്കൻ കേരളത്തിലെ പലയിടങ്ങളിലും അതിശക്തമായ കാറ്റും മഴയുമാണ് അനുഭവപ്പെടുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിൽ ദുരിതമേറെയാണെന്നാണ്. ചിലയിടങ്ങളിൽ ചെറു ചുഴലികൾ രൂപപ്പെടുകയും വ്യാപകമായി നല്ല മഴയില്ല എങ്കിലും അന്തരീക്ഷത്തിൽ ശക്തമായ ഈർപ്പവും ഭൂമിയിൽ ചൂടുമുള്ളതിനാൽ വരും ദിവസങ്ങളിലും മിന്നൽ ചുഴലിയും കാറ്റും ഉണ്ടായേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂമ്പാര മേഘങ്ങൾക്ക് യോജിച്ച സാഹചര്യമായതിനാൽ ഗസ്റ്റ്നാഡോ എന്ന ചുഴലിയും ഭൂമിയോട് ചേർന്ന് വീശുന്ന കാറ്റും എപ്പോൾ വേണമെങ്കിലും രൂപപ്പെടാം. അതേസമയം തുടർച്ചയായ പതിനെട്ട് ദിവസത്തിന് ശേഷം കേരള തീരത്ത് ന്യൂനമർദ്ദപാത്തി ദുർബലമായിരിക്കുകയാണ്. ഇത് തെക്കൻ ഗുജറാത്ത് മുതൽ വടക്കൻ കർണാടക തീരം വരെയായി ചുരുങ്ങിയിട്ടുണ്ട്. ന്യൂനമർദ്ദം ദുർബലമായതോടെ ഒരാഴ്ചത്തേക്ക് വ്യാപകമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല. നല്ല ഈർപ്പവും മുകളിൽ നിന്നും ഭൂമിയിൽ നിന്നുമുണ്ടാകുന്ന ചൂടിന്റെയും ഫലമായി വലിയ തോതിൽ ജലം നിറഞ്ഞ കൂമ്പാര മേഘങ്ങൾ രൂപപ്പെടും. എവിടെയും എപ്പോഴും തകർത്തു പെയ്യാമെന്നതാണ് അതിന്റെ അപകടവും പ്രത്യേകതയും. ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ചിലപ്പോൾ പൊട്ടി വീഴുന്ന പോലെ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണം. സംസ്ഥാനത്ത് മിന്നൽ ചുഴലിയിലും ശക്തമായ കാറ്റിലും വ്യാപക നഷ്ടങ്ങളുണ്ടായി. തൃശൂർ, കോഴിക്കോട്, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് ശക്തമായ കാറ്റ് വീശിയത്. നിരവധി വീടുകൾ തകരുകയും മരങ്ങൾ നിലം പൊത്തുകയും ചെയ്തു. ഇതിൽ ഇന്ന് ഒരാൾക്ക് പരിക്കേറ്റു. കോഴിക്കോട് ജില്ലയിലെ വടകര, എടച്ചേരി, വെങ്ങോലിയിലും കുറ്റ്യാടി മലയോര മേഖലകളിലും വിലങ്ങാടും എരകുത്ത് കുന്നിലുമാണ് പുലർച്ചെ ശക്തമായ മഴയും മിന്നൽ ചുഴലിയുമുണ്ടായത്. വീടിന്റെ മേൽക്കൂര വീണ് കാവിലുംപാറ മൂന്നാം കൈ സ്വദേശി സ്വപ്നയ്ക്കാണ് പരിക്കേറ്റത്. വെങ്ങോലിയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ മരം വീണ് ആറു വീടുകൾക്ക് ഭാഗിക നാശനഷ്ടവുമുണ്ടായി. നിരവധി മരങ്ങൾ കടപുഴകി. വിലങ്ങാടും മിന്നൽ ചുഴലിയുണ്ടായി. ഇവിടെയും വ്യാപക നാശനഷ്ടങ്ങളുണ്ട്. വൈദ്യുതി ലൈനുകളിൽ മരം വീണ് വൈദ്യുതി ബന്ധം താറുമാറായി. സാധാരണ തുലാവർഷക്കാലത്താണ് ഇത്തരം മേഘമുണ്ടാകാറുള്ളത്. അതിൽ നിന്ന് താഴേക്കുണ്ടാകുന്ന ശക്തമായ വായുപ്രവാഹം നിലത്ത് കുത്തി നിശ്ചിത വലിപ്പത്തിൽ ഉയർന്ന് ചുറ്റുപാടും പടരും. പരമാവധി മൂന്ന് മിനിറ്റ് വരെ ഇത് നീളാം. ഈ സമയത്ത് ഏതാണ്ട് ഇരുപത് മീറ്റർ വീതിയിൽ അഞ്ച് കിലോമീറ്റർ വരെ ഡെസ്നാഡോ സഞ്ചരിക്കും. ആ റൂട്ടിലെ സകലതും തകർക്കുന്നതാണ് ഇതിന്റെ സ്വഭാവം. ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് എല്ലാം സംഭവിക്കും. കണ്ണടച്ചു തുറക്കും മുൻപ് സംഭവം കഴിയുമെന്നാണ് ചില മുൻ സംഭവങ്ങൾ കാണിക്കുന്നത്.
ഇത്തവണ ഇതുവരെ തൃശൂർ, മലപ്പുറം, കണ്ണൂർ മേഖലകളിൽ മിന്നൽ ചുഴലി അനുഭവപ്പെട്ടിട്ടുണ്ട്. ചിലയിടത്ത് മിന്നൽ ചുഴലി ഉണ്ടാകാൻ കാരണമറിയാൻ പ്രദേശത്ത് സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. നിലവിൽ അതിന് സംവിധാനമില്ല. തീരദേശത്ത് രൂപം കൊണ്ട ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്തിലാണ് ഇപ്പോൾ ലഭിക്കുന്ന ഇടിയോടുകൂടിയ ശക്തമായ മഴ. അതിനിടെ വടക്കു പടിഞ്ഞാറൻ കാറ്റും ശക്തമാണ്. താമരശ്ശേരിയിൽ മരം വീണ നാല് വീടുകൾ ഭാഗികമായി തകർന്നു. തൃശൂർ ഗുരുവായൂരിൽ തെക്കൻ പാലയൂർ ചക്കങ്കണ്ടം പ്രദേശത്ത് പുലർച്ചെയായിരുന്നു മിന്നൽ ചുഴലി ഉണ്ടായത്. വീടിന്റെ മതിലും പലയിടത്തും മരങ്ങളും തെങ്ങുകളും കടപുഴകി. അഞ്ച് പോസ്റ്റുകളും മറിഞ്ഞു വീണു. വീട്ടിലെ സോളാർ പാനലും വീടിന് മുകളിലുള്ള ഷീറ്റും നിലംപൊത്തി. പാലക്കാട് ധോണിയിൽ ശക്തമായ കാറ്റിൽ മരം വീണ രണ്ട് വീടുകളാണ് തകർന്നത്. മരമൊടിഞ്ഞു വീണ് ഉദ്ഘാടനത്തിന് തയ്യാറായ വന്യജീവി ചികിത്സാ കേന്ദ്രത്തിനും കേടുപാടുകൾ സംഭവിച്ചു. വയനാട്ടിൽ ശക്തമായ കാറ്റിൽ Valad Edathana tribal higher secondary സ്കൂളിന്റെ മേൽക്കൂരയാണ് പറന്നുപോയത്. അധ്യാപകരും കുട്ടികളും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇനിയും കേരളത്തെ കാത്തിരിക്കുന്നത് മിന്നൽ ചുഴലികളാണ്. കരുതിയിരിക്കാം.